നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. നമ്മ നമ്മൾക്കപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. എന്റെ തെറ്റുകൾ നീ ക്ഷമിക്കുകയില്ലേ? നിങ്ങളിൽ നിന്നും അകന്നു പോയപ്പോൾ ഈ വ്യക്തിക്ക് ഒന്നും നേടാൻ സാധിച്ചില്ല. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായി തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഇന്ന് നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് നോക്കിക്കൊണ്ട് അതിശയകരമായും അസൂയയോടെയും അത്ഭുതത്തോടെയുമാണ് ഈ വ്യക്തി ദൂരേക്ക് നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങളിപ്പോൾ ജീവിക്കുന്ന രീതി കാണുമ്പോഴും ഈ വ്യക്തിക്ക് ഒരുപാട് അതിശയമായി അതിശയമായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കുറിച്ച് കാര്യമായിട്ടുള്ള രീതിയിലുള്ള സ്നേഹവും കാര്യങ്ങളൊന്നും ആദ്യമൊന്നും ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് നന്നായി തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി ചെയ്യുന്നത് നല്ലതാണെന്നും ഈ വ്യക്തിയെ പഠിപ്പിക്കാൻ വരേണ്ട എന്നുമുള്ള അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതമായിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള എനർജി കണ്ടെത്താൻ താല്പര്യപ്പെടുന്നതും ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിക്കുന്നതും അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും അതിനുവേണ്ടി അതിയായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. നിങ്ങളുമായി ഒരുമിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ, നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുവാൻ ഈ പേഴ്സണ് കഴിഞ്ഞിരുന്നെങ്കിൽ എത്രത്തോളം മനോഹരമായിരുന്നു എന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും മറ്റുള്ള ബന്ധങ്ങളിലേക്ക് പോകുവാനോ അവരുമായിട്ട് സ്നേഹം സ്നേഹത്തിലാകുവാനോ നിങ്ങൾ ഒരിക്കലും തയ്യാറല്ല. കാരണം നിങ്ങൾ അന്നും ഇന്നും മനസ്സിൽ ഒരു വ്യക്തിയെ മാത്രം ഉറപ്പിച്ചിട്ടുള്ളൂ, പ്രതിഷ്ഠിപ്പിച്ചിട്ടുള്ളൂ. അത് ഈ വ്യക്തി മാത്രമാണ്. ആ സ്ഥാനം തട്ടിയെടുക്കുവാനോ പകുത്തു കൊടുക്കുവാനോ പറിച്ചെടുത്ത് വേറൊരാൾക്ക് കൊടുക്കുവാനോ നിങ്ങൾ തയ്യാറല്ല. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യുകയുമില്ല. പക്ഷേ ഈ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഈ വ്യക്തിയെ മതിയായി പോയോ എന്നും അതുപോലെ തന്നെ വളരെയധികം പേടിപ്പിക്കുന്ന രീതിയിലുമുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിട്ടുള്ളത്.
അതുകൊണ്ട് ഈ പേഴ്സണ് നിങ്ങളിപ്പോൾ നന്നായി ജീവിക്കുന്നതിന്റെ പൊരുൾ എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, നിങ്ങളുടെ രീതികൾ എന്താണ്, നിങ്ങൾ ഈ വ്യക്തിയെ മറന്നുപോയോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് അത്തരത്തിലുള്ള ആങ്സൈറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും നിങ്ങളിൽ നിന്നും അകന്നു മാറിപ്പോകുവാൻ തയ്യാറല്ല. അകലേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഒരിക്കലും മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള തിരിച്ചറിവും ഈ വ്യക്തിക്കുണ്ട്. ഇവിടെ മാലാഖമാർ പറയുന്നത് പോലും ഏതാനും അടുത്ത മാസങ്ങൾക്കുള്ളിൽ വളരെ പോസിറ്റീവായ മാറ്റങ്ങൾ ഈ പ്രണയബന്ധത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് മാലാഖമാർ പറയുന്നത്. ഇവിടെ അതിനുവേണ്ടി ഈ വ്യക്തി എല്ലാ തരത്തിലുമുള്ള കഷ്ടപ്പാടുകളും അനുഭവിക്കാനും നല്ല രീതിയിലുള്ള പ്രയത്നങ്ങൾ ചെയ്യുവാനും തയ്യാറായിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് കാണപ്പെടുന്നത്. പലതരത്തിലുള്ള നന്നായി തന്നെ ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രാർത്ഥനകൾ, മാനിഫെസ്റ്റേഷൻസ്, പരിപൂർണതയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള ഊർജതന്ത്രങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയും ഈ പ്രണയബന്ധത്തെ പടുത്തുയർത്തുവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് എത്രമാത്രം സാധ്യമാകുമോ അതിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിയിലേക്ക് ആകർഷിക്കപ്പെട്ട് മറ്റു പല വ്യക്തികളും മറ്റു പല കഥാപാത്രങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതിനോടും ഈ വ്യക്തിക്ക് ഒന്നും പറയാനില്ല. ആദ്യമൊക്കെ ഒരുപക്ഷെ അവരിലേക്ക് എവിടേക്കോ എങ്ങനെയൊക്കെയോ ആകർഷിക്കപ്പെട്ടു പോയിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ ആ ഒരു ആകർഷണം ശരിയല്ല എന്നും തന്നെ താൻ തന്നെയാണ് സംരക്ഷിക്കേണ്ടതെന്നും അങ്ങനെ ഒരേ സമയം എല്ലാവരുടെ ജീവിതത്തിലേക്ക് പോകാനോ എല്ലാവരെയും ജീവിതത്തിലേക്ക് ക്ഷമിക്കുവാനോ ആകില്ല എന്നുമുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. പക്വതയാണെങ്കിലും നമുക്ക് നിസ്സാരമായി കാണുവാൻ കഴിയുന്നില്ല. ആ പക്വത എന്ന് പറയുന്നത് നഷ്ടത്തിലൂടെ ഉണ്ടായിട്ടുള്ള പക്വത തന്നെയാണ്. പക്വത പൂർണ്ണമായിട്ടുള്ള തിരിച്ചറിവുകൾ തന്നെയാണ് ഒരു മനുഷ്യനെ നല്ലൊരു വ്യക്തിയാ ആക്കുന്നത്. അത് ചില നഷ്ടങ്ങളിലൂടെയായിരിക്കും ആ തരത്തിലുള്ള പക്വതകൾ ജീവിതത്തിലേക്ക് ഉടലെടുക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ സംഭവിച്ചതുകൊണ്ട് തന്നെ ആ നഷ്ടങ്ങളിലൂടെ പക്വതയായിട്ടുള്ള ഒരുപാട് പാഠങ്ങളാണ്, ഒരു പിടി പാഠങ്ങളാണ് ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതൊരിക്കലും തള്ളിക്കളയാൻ ആകാത്ത വിധത്തിലുള്ള പാഠം തന്നെയാണ്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ എത്രമാത്രം ആകർഷിച്ചുകൊണ്ട് മുന്നേറുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം നിങ്ങളിലേക്ക് മാത്രമായി വന്നുകൊണ്ട് മുന്നേറുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുന്നില്ലായിരിക്കാം, ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുന്നില്ലായിരിക്കാം. ശാന്ത സ്വഭാവക്കാരനായി ആയിരിക്കാം ഈ വ്യക്തി മുന്നോട്ട് നടക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നോക്കുമ്പോൾ യാതൊരു തരത്തിലുമുള്ള ലക്ഷ്യബോധവുമില്ലാതെ അലസമായി നടക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ നിശബ്ദമായി നിന്നുകൊണ്ട് ഈ വ്യക്തി എല്ലാ കാര്യവും മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്. ഇപ്പൊ സ്വന്തമായിട്ടുള്ള കർമ്മത്തെക്കുറിച്ച് ഈ വ്യക്തി ഇനിയും ഒരുപാട് തിരിച്ചറിവിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഊർജങ്ങൾ വളരെയധികം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു രീതിയും കൂടി ഈ വ്യക്തിക്കുണ്ടായിരുന്നു. അനാവശ്യമായിട്ടുള്ള സൗഹൃദങ്ങളായിരിക്കാം, നെഗറ്റീവ് ഊർജമുള്ള വ്യക്തികളായിട്ടുള്ള കൂട്ടുകെട്ടുകളും ആയിരിക്കാം. അത്തരം കാര്യങ്ങളിലൂടെ ഒരുപാട് ഊർജങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സാഹചര്യവും കൂടിയായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും എങ്ങനെയെങ്കിലും കരകയറുവാനും ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെ ആയാലും വളരെ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹനിധിയായിട്ടുള്ള പ്രണയിതാവായി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരട്ടെ എന്നും നിങ്ങളുടെ നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ അത് ഈ വ്യക്തിയുടെ മനസ്സിൽ വളരെ വ്യക്തതയോടുകൂടി തന്നെ വരട്ടെ എന്നും നിങ്ങളോടുള്ള സ്നേഹം അതൊരിക്കലും പിടിച്ചെടുത്ത് മാറ്റാൻ പറ്റാത്തതാണ് എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഉണ്ടാവട്ടെ എന്നും ഒക്കെ ആശംസിക്കുകയാണ്. കാരണം അങ്ങനെയാണ് പ്രപഞ്ചശക്തി ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് നന്നായി കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ച് ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ഭാവിയെക്കുറിച്ച് ചിന്തകൾ ഉണ്ടായിരുന്നില്ല. ഈ പ്രണയബന്ധത്തിന്റെ ഭാവി എന്തായി തീരുമെന്നും അത് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്നും ഈ പേഴ്സൺ വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ എങ്ങനെയാണോ പോകുന്നത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ചിന്താഗതിയിലായിരുന്നു ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്, ചിന്തകളുണ്ട്, ലക്ഷ്യബോധമുണ്ട്. ലക്ഷ്യബോധമില്ലാതെ മുന്നോട്ട് പോയിട്ട് എന്താണ് കാര്യം എന്നുള്ള തിരിച്ചറിവിലേക്കും ഈ വ്യക്തി വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ കൊണ്ട് മാത്രമല്ല, അതിലൂടെ കൃത്യമായ പദ്ധതികളും ലക്ഷ്യങ്ങളും ഉറപ്പിച്ചു വെക്കുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ അവസാനിപ്പിച്ചതിന്റെ ഒരു ദുഃഖത്തിൽ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലകൊള്ളുന്നത്. എത്രയോ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് താൻ നഷ്ടപ്പെടുത്തിയതെന്നും എത്രയോ മനോഹരമായിട്ടുള്ള ജീവിത സുവർണ നിമിഷങ്ങളാണ് താൻ നശിപ്പിച്ചതെന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. എന്തു തന്നെയായാലും പുതിയ സൃഷ്ടിയും പുതിയ പ്രണയബന്ധവും, അതായത് ഈ പ്രണയബന്ധം തന്നെ പുതിയൊരു രീതിയിൽ ഉടലെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക.
അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.